കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, പിന്നെ നമ്മുടെ പ്രധാന വ്യക്തികളുണ്ട്. ആദ്യം
തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആനയൂട്ടിൽ പങ്കെടുത്ത് പതിനായിരങ്ങൾ. പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ആനയൂട്ടിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഗജപൂജയും നടന്നു. പുലർച്ചെ മുതൽ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം പൂരപ്രേമികളെ കൊണ്ടും ആനപ്രേമികളെ കൊണ്ടും നിറഞ്ഞിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി ഗജവീരന്മാർ ഓരോരുത്തരും വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തി. ആനയൂട്ടിന് മുന്നോടിയായി 12,008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ നടന്നു. 8:30-ഓടുകൂടി ക്ഷേത്രം മതിൽക്കെട്ടിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഗജപൂജയും ആരംഭിച്ചു. അഞ്ചാനകൾക്ക് വീതമാണ് ഒരേ സമയം ഗജപൂജ നടന്നത്. ഇതിനുശേഷം ആനകൾ ക്ഷേത്രത്തിന് അഭിമുഖമായി ആനയൂട്ടിന് വേണ്ടി നിരന്നു നിന്നു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണ നമ്പൂതിരി ആനയ്ക്ക് ആദ്യ ഉരുള നൽകി. 43-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ട്. അലങ്കാരങ്ങളില്ലാത്ത ആനച്ചന്തം ആസ്വദിക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആനകൾക്കുള്ള സുഖചികിത്സ നാളെ ആരംഭിക്കും.
വിശിഷ്ടമാകുന്ന ആനയൂട്ട് ഹൃദയനാഥന്റെ പുണ്യഭൂമിയിൽ കൈലാസനാഥന്റെ
അടുത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രവീന്ദ്രൻ സാർ കൊടുക്കും. അതിനുശേഷം നമ്മളിവിടെ ക്ഷണിച്ചിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളും എല്ലാ ആനകൾക്കും കൃത്യമായി ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്ര മേൽശാന്തി ആദ്യ ഉരുളപ്പ് നൽകിക്കൊടുക്കുകയാണ്. വളണ്ടിയർമാരുടെ നിർദ്ദേശമനുസരിച്ച് ബാക്കിയുള്ള ആനകൾക്കും ഭക്ഷണം നൽകാവുന്നതാണ്. ഇവിടെ ആദ്യ ഉരുള ചെറുമുക്ക് ശ്രീരാജ നാരായണ നമ്പൂതിരി കൊടുത്ത് ആനകൾക്ക് ഉദ്ഘാടനം ചെയ്തു. ഭക്തജനങ്ങൾ വളണ്ടിയർമാരുടെ നിർദ്ദേശപ്രകാരം വളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക്, ആനകൾക്കുള്ള ഭക്ഷണം എല്ലാ ആനകളുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ആനകൾക്ക്.